കൗമാര കലകളുടെ പെരുങ്കളിയാട്ടത്തിന് ചൊവ്വാഴ്ച വണ്ടൂരിൽ തിരിതെളിയും. ഇനിയുള്ള 5 ദിനങ്ങൾ ജില്ലയിലെ കലാസ്വാദകരുടെ കണ്ണും കാതും മനവുമെല്ലാം വണ്ടൂരിലായിരിക്കും. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു.
Government Girls Higher Secondary School Wandoor, Gurukulam Vidyaniketan English Medium School, പ്രധാനമായിട്ടും മൂന്ന് വേദികളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം യുപി വിഭാഗത്തിൽ നിന്ന് 2250 വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 5300 കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് 3750 കുട്ടികളും അടക്കം 11,300 കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമേളയാണ് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതുകൂടാതെ വിവിധ സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് എസ്കോട്ടിങ്ങായി എത്തിച്ചേരുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, അതുപോലെ എൻഎസ്എസ് വളണ്ടിയർമാർ, എസ്പിസി കുട്ടികൾ, രക്ഷിതാക്കൾ ഒരു മഹാമേളയാണ് നടക്കാൻ പോകുന്നത്. 19 വേദികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ നടക്കുന്നത്. ഇതുകൂടാതെ റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാളുകൾ, റൂമുകൾ അടക്കം 19ഓളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരങ്ങൾ നടത്തുന്നത് 16 വിവിധ കമ്മിറ്റികളാണ്. അധ്യാപക സംഘടനകളാണ് ഈ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. Programme, food, stage and pandal, light and sound, അതുപോലെ റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അതുപോലെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിൽ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വിവിധ കമ്മിറ്റികളാണ്, അധ്യാപക സംഘടനകളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരു മേള ഒരു ചരിത്ര സംഭവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീമതി സ്വാതി ചന്ദ്രമോഹനാണ്, കെഎഎസ്, ഡെപ്യൂട്ടി കളക്ടർ, മലപ്പുറം. അതുപോലെ നമുക്കൊരു വിശിഷ്ടാതിഥി കൂടിയുണ്ട്. ആനക്കരക്കാരൻ, പാലക്കാട് ജില്ലയിലെ ആനക്കരക്കാരനായ നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ.
നാളെ വൈകിട്ട് 3:30-ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ മേള ഉദ്ഘാടനം ചെയ്യും. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും. ജില്ലയിലെ 1500-ലധികം സ്കൂളുകളിൽ നിന്നുള്ള 11,000-ത്തിലധികം കുട്ടികളാണ് കൗമാര കലാമാമാങ്കത്തിന് എത്തുന്നത്. യുപി വിഭാഗത്തിൽ നിന്നും 2250, ഹൈസ്കൂൾ വിഭാഗത്തിൽ 5300, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 3780 വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി 20,000-ത്തിന് മുകളിൽ ആളുകളെത്തുന്ന മേളയുടെ വിജയത്തിനായി 16 സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത, പ്രിൻസിപ്പൽമാരായ P V Ushakumari, P Usha, media convener Basheer Tharish എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.